പൂവെല്ലാം ഇട്ട് കഴിഞ്ഞ് മാറ്റി നടാറായ ലിയാംഗ്ലി എന്ന ബൗൾ ലോട്ടസിൻ്റെ ടബാണിത്. ഇതെങ്ങനെയാണ് മാറ്റി നടുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനായി ഇതിലെ വെള്ളമെല്ലാം കളഞ്ഞ് ഇലകളെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിനി ശ്രദ്ധയോടെ ഇത് ഒരു ഷീറ്റിലേക്ക് കമിഴ്ത്താം. വളരെ ശ്രദ്ധയോടെ വേണം, പൊട്ടിപ്പോകാൻ പാടില്ല ട്യൂബർ. ഈ കാണുന്നതാണ് ട്യൂബർ. ഇനി നമുക്കിത് ശ്രദ്ധയോടെ എടുക്കണം. അതിൻ്റെ ഗ്രോയിങ് ടിപ്സ് ഒന്നും പൊട്ടിപ്പോവാതെ വേണം എടുക്കാൻ. ഇതിങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് എടുക്കാം. പക്ഷേ ഞാൻ എടുക്കാത്തത് ആ മണ്ണൊക്കെ പോകുമെന്ന് ഓർത്തിട്ടാണ്. നമുക്കിത് വേറെ ഇത് നടാനും ഈ മണ്ണ് ഉപയോഗിക്കാം. പിന്നെ ചാണകവും വളവും ഇട്ട് കൊടുത്താൽ മതി. ഇതാണ് കിട്ടിയ ട്യൂബർ. ഇതെല്ലാം ഒന്നും നല്ലതല്ല. നമുക്കിതിൽ നല്ലത് ഏതൊക്കെയാണെന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇതാ കഴുകി എടുത്തപ്പോൾ ഇത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇതിൽ നല്ലതിലൊക്കെ നമുക്ക് നല്ലതൊക്കെ നോക്കിയിട്ട് മുറിച്ചെടുക്കാം. ഇതാ ഇത്രയാണ് കിട്ടിയത്. ഇതിനി വെള്ളത്തിലിട്ട് വെക്കണം, അല്ലാതെ അങ്ങനെ എടുത്ത് വെക്കാൻ പാടില്ല. ഇതൊരു ടബ് ഞാൻ വേറെ ടബ് വളമൊക്കെ ഇട്ട് വെച്ചതാണ്. മണ്ണും വളമൊക്കെ ചാണകവും എല്ലുപൊടിയൊക്കെ ഇട്ട് വെച്ചതാണ്. ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ നട്ടു കൊടുക്കണം. ഗ്രോയിങ് ടിപ്പ് മണ്ണിൽ പോകാൻ പാടില്ല. അത് മുകളിൽ വരുന്ന രീതിയിൽ വേണം നടാൻ. ഇനി നമുക്കിതിൽ വെള്ളം നിറച്ച് കൊടുക്കാം. എന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലും വെച്ചിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ വെള്ളം എല്ലാം കലങ്ങി ആകെ നാശാവും. ഈ ഗ്രോയിങ് ടിപ്പ് മുങ്ങിപ്പോവാത്ത രീതിയിൽ വേണം വെള്ളം ഒഴിക്കാൻ. പിന്നെ അതിന് ശേഷം ഇലകൾ പൊങ്ങി വരുന്നതിനനുസരിച്ച് ടബിൽ വെള്ളം നിറച്ച് കൊടുത്താൽ മതി. ഇതാ ഇപ്പം ഇത്രയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇലകൾ പൊങ്ങി വരുന്നതിനനുസരിച്ച് വെള്ളം നിറച്ച് കൊടുത്താൽ മതി.